വലിയ തീർത്ഥയാത്രാ പര്യടനമുണ്ട് മഹാഭാരതത്തിൽ.
ഉണ്ട്.
ഏതാണ്ടൊരു നാല് വർഷം നീണ്ടു നിൽക്കുന്ന തീർത്ഥയാത്രാ പര്യടനമാണ്. അനേകം തീർത്ഥങ്ങളെക്കുറിച്ച്, ആയിരത്തിലധികം തീർത്ഥങ്ങളെക്കുറിച്ച് മഹാഭാരതത്തിൽ വർണ്ണനയുണ്ട്. അതിമനോഹരമായ വർണ്ണനയാണ്. പക്ഷെ എന്നാലും വായിച്ചെത്തിക്കാൻ വലിയ പ്രയാസം.
അത് ബലരാമൻ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോകുന്ന മാതിരി കൂടെ കൂടെ തീർത്ഥയാത്രയ്ക്ക് പോകാറുണ്ടല്ലേ.
അങ്ങനെ Arjuna പോയില്ലേ?
ആ
ഏ ആ ആ
Arjuna ൻ്റെ തീർത്ഥയാത്രയിലല്ലേ
Arjuna,
ആ
സുഭദ്രയെ
അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ ധർമ്മപുത്രർക്ക് കേൾക്കണം. ധർമ്മപുത്രർക്ക് ഈ കഥ കേൾക്കാൻ വലിയ, ഈ ഭീമനും Arjuna നൊന്നും അത്ര, Arjuna ന് കുറച്ചുകൂടി, ഭീമനൊട്ടും താല്പര്യമില്ല കഥയൊന്നും.
അതെ അതെ.
ധർമ്മപുത്ര കണ്ണ് കാണാൻ വയ്യല്ലോ, അതുകൊണ്ടാണ് ഈ
അല്ല
അല്ല, ധൃതരാഷ്ട്രമല്ല,
കേൾക്കാൻ കൂടുതൽ താല്പര്യം.
അല്ല ധൃതരാഷ്ട്രമല്ല, ധർമ്മപുത്രർ. ആ
ധർമ്മപുത്രർക്ക്
ധർമ്മപുത്രർ, ആ ഹാ ഹാ
ആ ധർമ്മപുത്രർ ധർമ്മപുത്രർ ഏത് സംഘ
ധർമ്മപുത്രർക്ക് ധർമ്മപുത്രർക്ക് അല്ല, ഈ നളോപാഖ്യാനമൊക്കെ ധർമ്മപുത്രരെ
ആ
ഓ ധർമ്മപുത്രർ, അതെ അതെ
പറഞ്ഞ് കേൾപ്പിക്കുന്നതാണല്ലോ.
പറഞ്ഞ് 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 കേൾപ്പിക്കുന്നതാണ്, ചോദിക്കുകയാണത്.
ഈ കഥ
അതെ അതെ ധർമ്മ
ആ ചോദിക്കുകയാണത്. അത് സംബന്ധിച്ച പഴംപുരാണം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, പറയണം, കഥ കേട്ടിട്ട് എനിക്ക് മതിയാകുന്നില്ല, വിശദീകരിച്ച് പറയണമെന്നാണ് പറയുന്നത്.
ഉണ്ട്.
അപ്പോൾ നമുക്ക് തോന്നുന്നു ധർമ്മപുത്രർ ഇങ്ങനെ പറയണ്ടായിരുന്നു എന്ന്. കാരണം നമ്മൾ വായിച്ചിരുന്ന് വിഷമിക്കുകയാണേ, വിഷ വിഷ വിഷമി
വിഷമിക്കുക, സൂതൻ ആണ് പറയുന്നതും.
അതെ.
അതെ,
അപ്പോൾ അത് വിശദീകരിച്ച് കേൾക്കണം എന്ന് പറയും ധർമ്മപുത്രർ. എന്താണ് സാൽവൻ്റെ പ്രഭാവം? അതായത് ഈ അവിടെ ഉദ്ധവനുണ്ട്, കൃതവർമ്മ ഉണ്ട്, തുടങ്ങിയിട്ടുള്ള സാത്യകിയുണ്ട്, ഇങ്ങനെയുള്ള വീരന്മാരുണ്ടായിരുന്നിട്ടും അവർക്ക് തോൽപ്പിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്താണ് സാൽവനുള്ള വൈഭവം? അപ്പോൾ സാൽവൻ തപസ് ചെയ്ത് സൗഭം എന്ന് പറയുന്ന ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കൃത്രിമമായ നഗരം സ്വന്തമായിട്ടുള്ള ആളാണ്.
അത് ശരി.
ഒരു ഉപഗ്രഹം സ്വന്തമായിട്ടുണ്ട് പുള്ളിക്ക്. അതിനകത്ത് അതിനകത്ത് കയറിയിട്ടാണ് ഇഷ്ടൻ്റെ സഞ്ചാരം മുഴുവൻ. അപ്പോൾ അവിടെ ഇരുന്നും കൊണ്ടാണ് അദ്ദേഹം ഈ യുദ്ധം അങ്ങോട്ടൊന്നും ഏൽപ്പിക്കാൻ നിവൃത്തിയില്ല. ഇദ്ദേഹത്തിൻ്റെ താഴത്തുള്ള സൈന്യങ്ങളെ തകർക്കാം, കൊല്ലാം, നശിപ്പിക്കാമെന്നുള്ളതല്ലാതെ ഇത് വലിയ പ്രതിരോധ ശക്തിയുള്ള ഒരു തേജപ്രസരം കൊണ്ട് ആ തേജപ്രസരത്തിലേക്ക് ഏത് അമ്പ് ചെന്നാലും ഉരുകിപ്പോകും, ഏത് ആയുധം ചെന്നാലും ഉരുകിപ്പോകും. അപ്പോൾ തേജപ്രസരത്തിന് സർവഥാ സജ്ജമായ ഒരു കൃത്രിമ നഗരം തനിയെ സഞ്ചരിച്ചോളും. അങ്ങനെ ഒരു നഗരത്തിൽ, കൃത്രിമ നഗരത്തിൽ, ആകാശഗതമായ ഒരു കൃത്രിമ നഗരത്തിൽ ഇരുന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നവനാണ്. അവനെ കൊല്ലണമെങ്കിൽ ആ കൃത്രിമ നഗരം തകർക്കണം.
തകർക്കണം.
അതുകൊണ്ട് പ്രദ്യുമ്നൻ പോലും അവൻ്റെ മുമ്പിൽ തോറ്റുപോയി.
ഇടയ്ക്കൊന്ന് ചോദിക്കട്ടെ, ഈ ത്രിപുരൻ എന്ന് പറയുന്നത് ഇതുപോലാണല്ലോ, മൂന്ന് പുരങ്ങൾ
ആ ആ അതെ. പക്ഷെ അതിങ്ങനെ സഞ്ചരിക്കുന്നതല്ല, ആ അത് സ്ഥാപനമാണ്, ഒരിടത്ത് സ്ഥാപിച്ചു വച്ചിരിക്കുന്നതാണ് മൂന്ന് പുരങ്ങൾ.
അല്ല? ആ
പിന്നെ സ്വർഗത്തിൽ സ്വർഗത്തിൽ പൊന്നുകൊണ്ട്, ഭൂമിയിൽ വെള്ളി കൊണ്ട്, പാതാളത്തിൽ ഇരുമ്പ് കൊണ്ട്.
ത്രിപുരമുണ്ട്.
ആ ആയസം
ത്രി ത്രിപുരങ്ങൾ സത്വരജസ്തമോ ഗുണങ്ങളാണെന്നും
ആ അർത്ഥമുണ്ട്. അത് അതിൻ്റെ വേദാന്തപരമായ അർത്ഥം, ഇതതിൻ്റെ വാച്യാർത്ഥം.
ആ
അങ്ങനെ സോവൻ
അപ്പോൾ അതുകൊണ്ട് പ്രദ്യുമ്നൻ ഇയാളെ വധിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, പ്രദ്യുമ്നൻ ബോധം കെടുക പോലും ഉണ്ടായി യുധിഷ്ഠിര എന്ന് Krishna ഒട്ടൊരു ചുടു നിശ്വാസത്തോടുകൂടി പറയും.
അപ്പോൾ സാലു
ബോധം കെട്ട് വീണു. ബോധം കെട്ട് വീണപ്പോഴേക്കും ദാരുകൻ്റെ മകനാണ്, ദാരുകൻ Krishna ൻ്റെ തേരാളിയാണ്, ദാരുക പുത്രൻ എന്നാണ്, പ്രത്യേകം പേരൊന്നും പറഞ്ഞിട്ടില്ല. ദാരുക പുത്രൻ തേര് മടക്കിക്കൊണ്ടു പോന്നു യുദ്ധരംഗത്ത് നിന്ന്. ആൾ മറിഞ്ഞു പോയി. അപ്പോൾ പിന്നെ യുദ്ധരംഗത്ത് നിന്നാൽ മറിഞ്ഞുപോയ ആളെ, ബോധം കെട്ട ആളെ കൊല്ലാൻ പാടില്ല, അയാളുടെ നേരെ ആയുധം പ്രയോഗിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടെങ്കിലും നിയമം അന്നും ഇന്നും സാധാരണ ജനങ്ങൾ പാലിക്കില്ലായിരുന്നു, നേതാക്കന്മാരും പാലിക്കില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ തന്നെ ബുദ്ധിമാനായ സൂതൻ തേര് തിരിച്ച് കൊണ്ടുപോകുന്നു. തേര് തിരിച്ച് ദ്വാരകയിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന് വീണ്ടും ബോധം ഉണ്ടായി. അപ്പോഴേക്കും അവനെ ശകാരിച്ചു, എന്തിനാണ് നീ കൊണ്ടുപോകുന്നത്? ഞങ്ങൾ യാദവന്മാർ യുദ്ധം ചെയ്ത് മരിക്കുക എന്നതല്ലാതെ പിന്തിരിഞ്ഞു പോരുന്നവരല്ല എന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? പിന്നെ നീ എന്തുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്? ഇത് എൻ്റെ അച്ഛനപ്പൂപ്പന്മാർക്കെല്ലാം നാണക്കേടുണ്ടാക്കുന്ന, ആ അപമാനം ഉണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ് നീ ചെയ്തത്.
മാനക്കേട്.
യുദ്ധരംഗത്തേക്ക് തന്നെ തേർ പോകട്ടെ എന്ന് പറഞ്ഞു. ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹം തിരിച്ചു ചെന്ന് യുദ്ധം ചെയ്ത് ഇവനെയും ബോധം കെടുത്തി. അപ്പോൾ പിന്നെ പകരത്തിന് പകരമായി. അപ്പോൾ അദ്ദേഹത്തിനൊട്ടൊരാശ്വാസമായി, കൊല്ലാൻ സാധിക്കില്ല എന്നപ്പോൾ ആ ശരീരം ഉണ്ടായി. പിന്നെ നാരദ മഹർഷി വന്നു പ്രദ്യുമ്നോട് പറഞ്ഞു, നീ ഇദ്ദേഹത്തെ കൊല്ലാൻ യത്നിക്കേണ്ടതില്ല, നിനക്ക് നിന്നെ കൊണ്ട് കൊല്ലാൻ സാധിക്കില്ല, Krishna ന് മാത്രമേ സാൽവനെ കൊല്ലാൻ സാധിക്കൂ. അതുകൊണ്ട് Krishna വരുന്നവരെ നിങ്ങൾ നിങ്ങളുടെ നഗരത്തെ ഉപരോധിക്കുക യുദ്ധം നിർത്തിയിട്ട് എന്ന് നാരദൻ പറഞ്ഞു. അതനുസരിച്ച് തൽക്കാലത്തേക്ക് യുദ്ധത്തിന് ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തൽ അങ്ങനെ ഉണ്ടായി യുദ്ധത്തിന്. ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു അന്വാഖ്യാന രീതിയിലാണ്. വളരെ അത്ഭുതം തോന്നുന്ന ഒരു സംഗതി, ഈ ഇത്തരം അനേകം കഥകൾ, അനേകം കഥകളുടെ ഒരു നിഗൂഢമായ സമ്മിശ്ര പദ്ധതിയിലൂടെ കഥ പറയുന്ന രീതി. ഇപ്പോൾ ഇരുപത്തിയാറ് തരത്തിലുള്ള പോയിൻറ്റ്സ് ഓഫ് വ്യൂ, വീക്ഷണകോണം കഥ പറയുന്നതിൽ ഇതുവരെ സ്വീകരിച്ചിട്ടുണ്ട് യൂറോപ്യന്മാരെന്നാണ് പറയുന്നത്. ഇരുപത്താറ് തരത്തിലുള്ള ആ ഇത് അതിനെയെല്ലാം കടത്തിവെട്ടുന്ന തരത്തിൽ ഇത്രയും പ്രാചീനമായ കാലത്ത് ഒരു ഋഷിയുടെ ക്രാന്തദർശിത്വത്തിന് മാത്രമേ ഇത് സംഭവിച്ച തരത്തിലല്ല വർണ്ണിക്കുന്നത്, സംഭവിച്ചു കഴിഞ്ഞിട്ട് വേറൊരാൾ അത് അന്വാഖ്യാന രീതിയിൽ പ്രതിപാദിക്കുകയാണ്.
അല്ല,
എല്ലാ എല്ലാ ഉപാഖ്യാനങ്ങളിലും ഈ ഈ രീതികൾ സ്വീകരിച്ചിട്ടുണ്ട്.
ഉപാഖ്യാനങ്ങൾ.
ചിലതിലൊക്കെ ആഖ്യാനാത്മകമായും സ്വീകരിച്ചിട്ടുണ്ട്.
കഥാസരിത്സാഗരത്തിലുമൊക്കെ ഈ ശൈലി കുറച്ചിട്ടുണ്ട്.
ഇതെല്ലാം വ്യാസൻ്റേതാണ്.
തകഴിയുടെ കയറിൽ കൂടി തകഴി ഇത് ഈ ശൈലി സ്വീകരിച്ചിട്ടുണ്ട്. പണ്ട് നടന്നത് പിന്നെ ഉപാഖ്യാനം.
തകഴിക്ക് ഒറ്റ രീതിയേ ഉള്ളൂ.
ആ ഒറ്റ രീതിയിൽ അങ്ങ് പറഞ്ഞു പോവുകയാണ്.
അതെ അതെ,
വ്യാസൻ അങ്ങനെയല്ല, അനേകം രീതികൾ ഈ കഥയുടെ പടവുകളിൽ, കഥയുടെ സന്ധികളിൽ, കഥയുടെ കവലകളിൽ, കഥയുടെ സന്ധാനങ്ങളിൽ, കഥയുടെ സന്ധാന വിധാനങ്ങളിൽ ഒക്കെ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്.
അവലംബിച്ചിട്ടുണ്ട്.
അത്ഭുതം തോന്നും. അപ്പോൾ ഇത് Krishna പറഞ്ഞു കൊടുക്കുന്ന തരത്തിലാണ് സംഭവം കഴിഞ്ഞു പോയിരിക്കുന്നത്. സംഭവമെല്ലാം കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്ന അവസ്ഥയിൽ ഇവിടെ ഇവർ രാജ്യം ചൂതുകളിയിൽ രാജ്യം നഷ്ടപ്പെട്ട് ധനം നഷ്ടപ്പെട്ട് ഇവർ കാനനത്തിലേക്ക് പോയിരിക്കുന്നു എന്ന് അറിഞ്ഞ സന്ദർഭത്തിൽ തേരിൽ വരികയാണ് യാദവ പ്രമാണിമാരുമായിട്ട്. ആ സമയത്ത് തന്നെ പാഞ്ചാലനും ധൃഷ്ടദ്യുമ്നനും ശിഖണ്ഡിയുമെല്ലാം എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അംബയുടെ ശിഖണ്ഡി, ഇവരെല്ലാവരും എത്തിയിട്ടുണ്ട്. സോമകന്മാരെത്തിയിട്ടുണ്ട്, അന്ധകന്മാർ എത്തിയിട്ടുണ്ട്, വൃഷ്ണികൾ എത്തിയിട്ടുണ്ട്, യാദവന്മാർ എത്തിയിട്ടുണ്ട്. പതിനെട്ട് കുലങ്ങളാണല്ലോ യാദവന്മാർ. അങ്ങനെ അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവർ വന്നിരിക്കുന്നതൊക്കെ ഈ ഒരു ഉദ്ദേശത്തിലാണ്, രാജ്യം പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ് ദുര്യോധനൻ്റെ കയ്യിൽ നിന്ന്. അങ്ങനെ ഒരു ചതിച്ചുള്ള ചൂതിൽ നഷ്ടപ്പെട്ട രാജ്യം ചൂത് തന്നെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അത് പിടിച്ചടക്കുക എന്ന് തന്നെയാണ്. പിന്നെ ഈ ദ്യൂതത്തിൽ തോറ്റാൽ പിന്നെ യുദ്ധദ്യൂതം കൊണ്ട് അപ്പോൾ തന്നെ പിടിച്ചടക്കാമെന്നുണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ വാക്ക് പാലിക്കും, വാക്ക് പാലിക്കും, വാക്ക് പാലിക്കണം, വാക്ക് പാലിക്കണം എന്നുള്ള ഇദ്ദേഹത്തിൻ്റെ അതീവ ശ്രദ്ധ കൊണ്ടാണ് ഇത് ചെയ്യാത്തത്.
അല്ല, തന്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയും ഇല്ലേ?
ഇല്ല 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 രാജ്യതന്ത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയൊന്നുമില്ല.
രാജ്യതന്ത്രത്തെക്കുറിച്ചുള്ള.
രാജ്യതന്ത്രം അദ്ദേഹം ഗുരുകുല കൃഷ്ണനായി പഠിച്ചതാണ് ധർമ്മപുത്രർ. രാജ്യതന്ത്രത്തെക്കുറിച്ചൊരു അജ്ഞതയില്ല. പിന്നെ പിന്നെ മഹാബുദ്ധിമാനുമാണ്.
പിന്നെന്തുകൊണ്ട് അവിടെ ഹിംസാമാർഗം അല്ലെങ്കിൽ യുദ്ധം ഉപയോഗിക്കാനാ?
എന്തിനു വേണ്ടിയാണ് യുദ്ധം ഉപയോഗിക്കുന്നത്? യുദ്ധം രാജ്യരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്, അല്ലെങ്കിൽ ധർമ്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ ധർമ്മമൊന്നും രക്ഷിക്കപ്പെടുന്നില്ല, ഇദ്ദേഹത്തിൻ്റെ സ്വാർത്ഥത മാത്രമേ രക്ഷിക്കപ്പെടുന്നുള്ളൂ. മാത്രമല്ല ജനങ്ങൾ മറിച്ച് പറയും. ജനങ്ങൾ മറിച്ച് പറയാതെ നോക്കേണ്ടത് ഈ രാജാവ് അദ്ദേഹത്തിൻ്റെ ഭാര്യയായതുകൊണ്ടല്ലേ സഭയിൽ വെച്ച് രാജാക്കന്മാരും ഋഷിമാരും പിതാമഹനും ആചാര്യന്മാരും ഒക്കെ ഇരുന്നിരുന്ന സഭയിൽ വെച്ച് പറഞ്ഞ വാക്ക് ലംഘിച്ചത് അങ്ങയുടെ ഭാര്യയെ കിട്ടാനല്ലേ എന്ന് ജനങ്ങൾ മറിച്ച് പറയും. കുറുപ്പ് സാർ പറയില്ലേ?
അതിപ്പോഴും പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്തിട്ട് ഇയാൾ മിണ്ടാണ്ടിരുന്നല്ലോ എന്നുള്ളത് ഒരു വലിയ ഭീരുത്വമായിട്ട് പറയുന്നുണ്ട്.
ആ, എന്നിട്ട് ഭീരുത്വമായിട്ട് പറയുന്നത് അത്രയല്ലേ പറയുള്ളൂ, സ്വാർത്ഥനാണെന്ന് പറയുന്നില്ലല്ലോ.
ആ,
ഇല്ല,
ഭീരുവാണെന്ന് പറയുന്നതിനേക്കാൾ മോശമാണ് സ്വാർത്ഥനാണെന്ന് പറയുന്നത്. ഒരു ഭീരുത്വമില്ല അദ്ദേഹത്തിന്.
സ്വാർത്ഥനാന്ന് പറയുന്നത്.
ചെയ്യാൻ പോകുന്നത് ധർമ്മമാണോ എന്നതിനെ സംബന്ധിച്ച് കൂടുതൽ ആലോചിക്കും. അത് ധർമ്മശ്രദ്ധ കൊണ്ടാണ്.
ഈ ധർമ്മഭീരുവാകുന്ന ഒരു ഗുണമല്ലേ?
അത് തമ്മിൽ യോജിക്കാത്ത വാക്കാണ്. ധർമ്മഭീരുത്വം എന്നൊരു സമസ്തപദം മഹാഭാരതത്തിൽ പ്രയോഗിച്ച് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഇവരെ പറ്റി പറയുന്നതോ?
അത് നമ്മുടെ കാലഘട്ടത്തിൽ ഉണ്ടായി എന്നൊരു വാക്കാണ്.
ആ, അതെ,
എന്നിട്ട്
ഇതിപ്പോൾ കൂടുതൽ ആലോചിച്ചിട്ട് ഒന്നും ചെയ്യാൻ, ധർമ്മം ചെയ്യാൻ നിവൃത്തിയില്ലാത്ത ആ പതനത്തിൽ ഹാംലെറ്റ് അങ്ങനെ ഒരു ക്യാരക്ടറാണെന്ന് പറയും.
ആ അതെ, ധർമ്മഭീരുവാണ്.
ധർമ്മം കർമ്മഭീരു, കർമ്മം ചെയ്യുന്നതിന് ഭീരുത്വം വരും.
ഉം.
കാരണം ധർമ്മത്തെക്കുറിച്ചുള്ള അതീവ ജാഗ്രത, സൂക്ഷ്മാൽ സൂക്ഷ്മമായ അപഗ്രഥനം നടക്കുന്നതുകൊണ്ട് ചെയ്യാൻ വയ്യാത്ത പതനത്തിൽ.
ഉം.
രാജാവിനിത് ചെയ്യേണ്ടി വരും. ഇദ്ദേഹം അധീശ രാജാവാണ്.
ഉം.
അപ്പോൾ അധീശ രാജാവായ ഒരാൾ രാജാക്കന്മാരുടെ ഭരണത്തിനും കൂടി മാതൃകയായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വാക്ക് പാലിക്കാതിരുന്നാൽ പിന്നെ അദ്ദേഹത്തിന് കീഴിലുള്ള എല്ലാ നാട്ടുരാജാക്കന്മാർക്കും വാക്ക് പാലിക്കാതിരിക്കുക. അങ്ങ് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങ് ഞങ്ങൾക്ക് മാതൃക കാണിച്ചിട്ടുണ്ടല്ലോ.
ഒന്ന് പറയാം.
പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപ സമയത്ത് അങ്ങ് ഭാര്യയുടെ തുണി വലിഞ്ഞ് നഗ്നയായി മറ്റുള്ളവർ കാണരുതെന്ന് വിചാരിച്ചിട്ട്, ഭാര്യ അവമാനിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങ് ചെയ്തില്ലേ?
കള്ളം പറഞ്ഞു.
ആ, രാമൻ സീതയെ ഉപേക്ഷിച്ചതുപോലെയുള്ളൊരു പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത് അവിടെ.
ആ,
ആ, അങ്ങനെ പ്രകടമായ ഉപേക്ഷയൊന്നും അതിനകത്ത് വന്നിട്ടില്ല
അത് ശരിയാണ്. രാമൻ ഈ ഈ പേരുദോഷം പറഞ്ഞിട്ട് സീതയെ ഉപേക്ഷിച്ചത് മാതിരിയുള്ള
ഉള്ള ഒരു ഒരു പ്രവൃത്തിയാണിത്. അപ്പോൾ മഹാന്മാർ എപ്പോഴും ശ്രദ്ധിക്കുന്നത് തനിക്ക് ലാഭമില്ലാത്ത പണിയെ അവർ ചെയ്യൂ. തനിക്ക് ലാഭമുള്ള ഒരു പണി, തനിക്ക് സ്വാർത്ഥമായ നേട്ടമുണ്ടാക്കുന്ന ഒരു കൃത്യം ധർമ്മമായാൽ കൂടി ചെയ്യില്ല. കാരണം മാതൃക പോവും. മാതൃകയായിരിക്കണം. ജനങ്ങൾക്ക് ഇവർക്ക് നേട്ടമുണ്ടായോ ഇല്ലയോ, ഇവരുടെ വീട്ടിൽ പാഞ്ചാലിയുടെ വസ്ത്രം അഴിച്ചോ എന്നുള്ളതൊന്നും ജനങ്ങളുടെ പ്രശ്നമല്ല. ജനങ്ങൾക്ക് നല്ല ഭരണം കിട്ടണം. ബാക്കിയൊക്കെ അവരുടെ കുടുംബകാര്യമാണ്. അവരുടെ അഞ്ച് ഭർത്താക്കന്മാരുടെയും കുടുംബകാര്യമാണ്. പാഞ്ചാലിക്ക് ലജ്ജ തോന്നി അല്ലെങ്കിൽ പാഞ്ചാലി അവമാനിച്ചു എന്നുള്ളത് അവരുടെ കുടുംബകാര്യമാണ്. അത് അവർ സഹിക്കേണ്ട കാര്യമാണ്. അതിനുവേണ്ടി വാക്ക് പറഞ്ഞാൽ പാലിക്കാത്ത രാജാവിനെ ഞങ്ങൾക്ക് വേണ്ട. വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന രാജാവിനാണ് ഞങ്ങൾക്ക് വേണ്ടത്. വാക്ക് പറഞ്ഞാൽ പാലിക്കാത്ത രാജാവിനെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നാണ് അർത്ഥം. ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജാവിനെ വേണം. ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് സമ്പൂർണമായ വിശ്വാസത്തോടു കൂടി ഈ രാജ്യത്തിൽ ഒരു പരിക്കും സ്വാർത്ഥതയുടെ ഒരു പരിക്കും ഏൽപ്പിക്കുകയില്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരിക്കണം രാജാവ്. അപ്പോൾ രാജാവ് അതുപോലെ പെരുമാറിയിരിക്കണം. അതുപോലെ പെരുമാറാൻ എനിക്ക് കഴിയുമോ എന്ന് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഇദ്ദേഹം ഓരോ പ്രവൃത്തിയിലൂടെയും. അതുകൊണ്ട് ചില സമയത്ത് അദ്ദേഹത്തിന് മിണ്ടാൻ സാധിച്ചെന്ന് വരില്ല. അങ്ങനെ മിണ്ടാൻ സാധിക്കാത്തത് അദ്ദേഹത്തിൻ്റെ ഭീരുത്വമാണെന്ന് വിചാരിച്ചാൽ ധർമാധർമ്മ വിവേചന ശക്തിയില്ലാത്ത ആളുകളുടെ വിചാരമാണെന്നേ പറയാൻ ഒക്കൂ.
അപ്പം മറ്റുള്ളവരുടെ കാര്യം നോക്കുന്ന ആളിന് തൻ കാര്യം നോക്കാൻ പറ്റില്ല.
ആ ഓക്കെ,
അതാണ് എൻ്റെ.
ഈ ധർമ്മത്തിൻ്റെ ഇത്തരം ഉദാത്ത മാതൃകയായിട്ട് ഈ ശ്രീരാമൻ, ധർമ്മപുത്രർ ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടു രാമായണത്തിലും മഹാഭാരതത്തിലും.
മതിയല്ലോ.
വേറെ ഏതെങ്കിലും ഒരു കഥാപാത്രം ഇങ്ങനെ വ്യാസനോ വാൽമീകി വേറെ കഥാപാത്രം സൃഷ്ടിയില്ല.
അല്ല, സൂചനകളുണ്ട്. ഇപ്പം രന്തിദേവൻ, പിന്നെ വളരെ പ്രസിദ്ധനായിരുന്നൊരു കാശി രാജ കാശി രാജാവ് ഹരിശ്ചന്ദ്രൻ,
ഹരിശ്ചന്ദ്രൻ ഹരിശ്ചന്ദ്രൻ
അവരെക്കുറിച്ച് ഇതുപോലത്തെ ഇതിഹാസങ്ങൾ വന്നില്ലെന്നേ ഉള്ളൂ. അത് പ്രമേയമാക്കി വലിയ ഇതിഹാസം രചിക്കാൻ കവികൾ മെനക്കെട്ടില്ല എന്നേ ഉള്ളൂ.
അല്ല, ഹരിശ്ചന്ദ്രൻ മഹാഭാരതത്തിലുണ്ടല്ലോ.
ആ അതെ, എന്നാലും അദ്ദേഹത്തിൻ്റെ സ്വന്തം കഥ എടുത്തിട്ട് അത് തന്നെ ഒരു വലിയ മഹാഭാരതം പോലത്തെ ഇതി ആ ഇതിഹാസമാക്കാമല്ലോ.
ആ പിന്നെ ഹരിശ്ചന്ദ്രചരിതം
അങ്ങനെ ഇതിഹാസ പുരുഷനാക്കി ആ ഇതിഹാസ പുരുഷനാക്കി അദ്ദേഹത്തെ വളർത്തി എടുത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നാടകമായിട്ടും ആയിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ മാതൃകകളുണ്ട്, ശിബിയുണ്ട്,
ശിബിയുടെ കഥ മഹാഭാരതത്തിലാണ് വരുന്നത്.
പക്ഷേ ഈ
മഹാഭാരതം. അത് അതുകൊണ്ടാണല്ലോ ജഗത് സർവം വ്യാസോച്ഛിഷ്ടം എന്ന് പറയാനുള്ള
ആ
സം ജഗത് സർവം
കാരണം അല്ലേ. ഇതിനകത്തില്ലാത്ത കഥകളൊന്നുമില്ല.
ഇല്ല.
ഈ പഞ്ചതന്ത്രത്തിലേക്ക് വരുന്ന കഥകളും ഇത് തന്നെയാണ്. ഈ
പക്ഷേ പക്ഷേ മറ്റേ ഇതുണ്ടല്ലോ, ഈ സർപ്പത്തിന് ഗരുഡന് ഇരയായിട്ട് ജീമൂതവാഹനൻ, അത് മഹാഭാരതത്തിലില്ല.
ജീമൂതവാഹൻ്റെയോ? ആ,
ഇല്ല ഇല്ല
അത് ഭാഗവതത്തിലാണ് ആണോ?
അല്ല, അത് ബുദ്ധകഥയാണ്. ബുദ്ധകഥ.
ഇല്ല, ജീവവാഹൻ്റെ കഥയില്ല.
ഇല്ല.
വിദ്യാധരനാണെന്ന് പറയുന്നത് കൊണ്ട് ഇതിനകത്ത് വരാൻ വിഷമമില്ലെന്ന് മാത്രമേ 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 ഉള്ളൂ. ഒരു വിദ്യാധര വർഗത്തിൽപ്പെട്ട ദേവൻ്റെ കഥയായതുകൊണ്ട്.
സ്വന്തം പ്രാണൻ സമർപ്പിച്ചിട്ടൊരു പാമ്പിനെ രക്ഷിക്കുകയാണ്.
അതെ അതെ അതെ. ജീമൂതവാഹൻ.
അപ്പോൾ ഇത്തരം മാതൃകകളുണ്ട് സ്വന്തം കാര്യം നോക്കാതെ. ഇപ്പോൾ ഈ ഈ രാജാവെന്ന് പറയുന്നത് തന്നെ എന്തുകൊണ്ടാണ്? ജനങ്ങളെ രഞ്ജിപ്പിക്കുന്ന ആളായതുകൊണ്ടാണ്. ഈ ജനങ്ങളെ രഞ്ജിപ്പിക്കുന്നത് മാത്രമാണ് അയാളുടെ തൊഴിൽ. ചത്തുപോകാതിരിക്കാൻ ഇത്തിരി ഭക്ഷണം കഴിക്കണം. പിന്നെ ഇത് എക്കാലവും ഇദ്ദേഹം തന്നെ ധർമാനുഷ്ഠാനം ചെയ്തുകൊണ്ടിരിക്കണ്ട. ധർമാനുഷ്ഠാനം ചെയ്യാൻ അനന്തര തലമുറ പ്രാപ്തമായി നിങ്ങളുടെ കൊടുത്തിട്ട് കാട്ടിൽ പോയി കിടന്ന് മരിച്ചോളണം. പിന്നെ അവിടെ തമ്പടിച്ച് കൂടരുത്. ഞാൻ റിട്ടയർ ചെയ്തിരിക്കുകയാണ്, എൻ്റെ വീടാണ്, ഞാൻ വെച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തമ്പടിച്ച് കൂടി ഈ ആധുനിക തലമുറയുടെ ജീവിതത്തിന് പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കരുത്.
പിന്നല്ലേ വാനപ്രസ്ഥം വെച്ചിരിക്കുന്നത് അതല്ലേ?
അതിനാണ് വാനപ്രസ്ഥം വെച്ചിരിക്കുന്നത്. കാട്ടിൽ പോയി കിടന്ന് വളരെ നിർദ്ദയമായി അങ്ങ് മരിക്കുക, അല്ലാതെ വാനപ്രസ്ഥത്തിൽ സുഖാനുഭവമൊന്നുമില്ല. പിന്നെ എങ്ങനെ സുഖാനുഭവം ഉണ്ടാകും? അത് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് സൂചിച്ചോളണം. സങ്കല്പമാണ് ഏറ്റവും വലിയ സുഖം. ഇതാണ് ഉത്തമമായ ജീവിതം എന്ന് സങ്കല്പിച്ച് ധർമാനുഷ്ഠാനം കഴിഞ്ഞാൽ ഉത്തമമായ ജീവിതം എന്ന് വിചാരിച്ച് കഴിഞ്ഞോളണം. ഭീഷ്മരതിന് പോയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ധർമ്മിഷ്ഠനാണെന്ന് പറയാനുള്ള ഈ വൈമനസ്യം വരുന്നതാണ്.
ഈ യാദൃച്ഛികമായി വാനപ്രസ്ഥം കിട്ടിയതുകൊണ്ടാണോ ശ്രീരാമൻ വാനപ്രസ്ഥത്തിന് പോകാഞ്ഞത്?
അല്ല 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 ഏ ആ ആ വാനപ്രസ്ഥത്തിന് പോകേണ്ട സമയത്ത് അദ്ദേഹം സ്വർഗാരോഹണം ചെയ്ത് കളഞ്ഞു.
ശ്രീരാമൻ വാനപ്രസ്ഥം നടത്തിയില്ലല്ലോ. ചെയ്തു കഴിഞ്ഞു.
ആ അതുകൊണ്ട് അദ്ദേഹത്തിന് വാനപ്രസ്ഥം വരെ അദ്ദേഹം കാത്തിരുന്നില്ല, വാനപ്രസ്ഥത്തിന് പോലും കാത്തിരുന്നില്ല.
ഇല്ല ഇല്ല.
ആ അതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്: ജീവിക്കാൻ പഠിപ്പിക്കുകയും ത്യജിക്കാൻ പഠിപ്പിക്കുകയും മരിക്കാൻ പഠിപ്പിക്കുകയും. ഇങ്ങനെ മൂന്ന് പാഠങ്ങളാണ്. ഇത് മൂന്നുമുണ്ട്. അപ്പോൾ മരണത്തെ ഭയപ്പെടാതിരിക്കുക. കാരണം മരണം വെറും അവസ്ഥാന്തരമാണെന്ന് ഋഷി സങ്കല്പിച്ചിരിക്കുന്നു, വ്യാസൻ സങ്കല്പിച്ചിരിക്കുന്നതാണ്. മരണം ഒരു അവസ്ഥാന്തരം മാത്രമാണ്. ഈ അവസ്ഥാന്തരങ്ങളിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും വസ്തുക്കൾക്ക്. എന്താ പറയാമെന്നല്ലോ? ഇല്ല.
ആ അല്ല, ഈ കാമ്യവനത്തിലെ ഈ ശ്രീകൃഷ്ണന് ധർമ്മപുത്രനും തമ്മിലുള്ള ആ സംഭാഷണം, അത് ഇത് ഈ യുദ്ധത്തിന് യുദ്ധം ഞാൻ യുദ്ധത്തിൽ നിന്ന് ശ്രീകൃഷ്ണനെ പിന്തിരിപ്പിച്ചു ധർമ്മപുത്രൻ.
ആ ആ ആ ആ യുദ്ധത്തിൽ വ്യാപൃതനായിരുന്നു ആ സമയത്ത്. അതുകൊണ്ടാണ് എനിക്ക് ദ്യൂതസഭയിൽ വരാൻ പറ്റാഞ്ഞത്. ഞാൻ വന്നിരുന്നെങ്കിൽ എല്ലാവരെയും ഞാൻ കൊന്നുകളഞ്ഞേനെ, ഞാൻ പറയുന്നത് സമ്മതിച്ചില്ലെങ്കിൽ.
എന്നിട്ടാണ് ഈ സാമാന്യ തത്വം തത്വം പറയുന്നത്, നൈകൃതികന്മാരെ ഹനിക്കാം, നൈകൃ നൈകൃതിക മഹത്വ ന പാപമാപ്നോതി. നൈകൃതികന്മാരെ കൊന്നാൽ അവർക്ക് പാപമുണ്ടാകുന്നില്ല, കൊല്ലേണ്ടതുമാണ്. അതുകൊണ്ടാണ് ഈ ഇവരെ ആർദ്രദായികളെ കണ്ടെടുത്ത് വെച്ച് കൊന്നുകളയണം എന്ന് പറയാനുള്ള കാരണം അതാണ്. അവർക്ക് അവർ നിരപരാധിയാണ് എന്ന് സ്ഥാപിക്കാൻ ഒരു നിയമക്കോടതിയിൽ അവർക്ക് അവസരം കൊടുക്കരുത്. അങ്ങനെ അവസരം കൊടുത്താൽ വാദിച്ച് ജയിക്കാം. നിയമത്തിൻ്റെ പഴുതുകളിലേക്ക് നുഴഞ്ഞു കയറി വാദിച്ച് ജീവൻ രക്ഷിച്ചെടുക്കാം. അങ്ങനെ ജീവൻ രക്ഷിച്ചെടുത്താൽ ഇവൻ വന്നിട്ട് പിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ സമൂഹദ്രോഹം തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കും.
ദ്രോഹിച്ചാലും രക്ഷപ്പെടാം.
ആ അതുകൊണ്ട് അവർക്ക് അത് വാദിക്കാനുള്ള
അത് രാഷ്ട്രീയ സ്വാധീനത്തോടുകൂടി ഇന്ന് ഈ കുറ്റവാളികളും നേതൃത്വവും തമ്മിലുള്ള ഒരു ബന്ധം സ്ഥാപിച്ചിരിക്കുന്നത് ഈ ചുറ്റുപാടിലാണ്.
അതുണ്ടാവാതിരിക്കാൻ അതുണ്ടാവാതിരിക്കാനാണ്. അപ്പോൾ ധർമ്മപുത്രരുടെ സ്ഥാനത്ത് ശ്രീകൃഷ്ണനായിരുന്നുവെങ്കിൽ ഈ വാക്ക് ലംഘിക്കുമായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥമേ. അതാണ് അതിൻ്റെ അർത്ഥം. ആ ധർമ്മപുത്രരുടെ സ്ഥാനത്ത് ശ്രീകൃഷ്ണനായിരുന്നുവെങ്കിൽ അദ്ദേഹം ഈ വാക്ക് ലംഘിച്ചതിനെ ആയുധമെടുക്കുകയില്ല എന്ന് പറഞ്ഞ വാക്ക് ലംഘിക്കാൻ അദ്ദേഹത്തിന് മടിയുണ്ടായില്ല, മടി കാണിച്ചില്ല, ആയുധമെടുത്തില്ലെന്നേ ഉള്ളൂ. എന്താണ് ആയുധമെടുക്കാൻ? താൻ തന്നെ ആയുധമായതുകൊണ്ട് ആയുധമെടുത്തില്ല. ആയുധത്തിൻ്റെ ആവശ്യമില്ലേ? ഒരാൾ സ്വയം ആയുധമാകാൻ കഴിവുള്ളവനാണെങ്കിൽ ആയുധത്തിൻ്റെ ആവശ്യമില്ല. എന്താണ്? സൃഷ്ടിസ്ഥിതി സംഹാരത്തിൻ്റെ വ്യക്തിരൂപമാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യുന്ന ചെയ്യുന്ന അനന്തമായ അപാരമായ വ്യാപ്ത പ്രപഞ്ചത്തിൻ്റെ അമേയമായ ശക്തി മനുഷ്യരൂപത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ സംഹാരം തൻ്റെ ഒരു ക്രിയയാണ്. അതിൽ ഇദ്ദേഹം ധർമ്മപുത്രരെ പേടിക്കുന്നത് പോലെ അദ്ദേഹം പേടിക്കുന്നില്ല. ധർമ്മപുത്രരുടെ ധർമാനുഷ്ഠാനം വേറെ, കൃഷ്ണൻ്റെ ധർമാനുഷ്ഠാനം വേറെ. അതാണ് ആ വ്യത്യാസം. അപ്പം കൃഷ്ണൻ ധർമ്മം പറയുന്നത് മനുഷ്യർക്ക് വേണ്ടിയുള്ള ധർമാനുഷ്ഠാനമാണ്.
ധർമ്മപുത്രരുടെ
മനുഷ്യർക്ക് വേണ്ടിയുള്ള ധർമാനുഷ്ഠാനം അദ്ദേഹത്തിൻ്റെ ധർമാനുഷ്ഠാനത്തിൻ്റെ പദവിയിൽ ഉൾപ്പെടുന്നതല്ല. അത് വേറൊരു മണ്ഡലമാണ്, അത് വേറൊരു രംഗമാണ്. ഇപ്പോൾ മഹാത്മാഗാന്ധി ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ബുദ്ധൻ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റാത്തതുപോലെയാണ്. കാരണം അത് വേറൊരു മണ്ഡലത്തിൽ നിന്നുകൊണ്ടുള്ള ജീവിതമാണ്, അത് നമുക്ക് പറ്റില്ല. ശങ്കരാചാര്യർ ജീവിക്കുന്ന പോലെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. എന്താണ് കാരണം? മണ്ടന്മാരായതാണ് പ്രധാന കാരണം. അത് വേറൊരു മണ്ഡലത്തിൽ ജീവിക്കുകയാണ് അദ്ദേഹം. ഇതാണ് വ്യത്യാസം. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം കൊന്നേനെ എന്ന് പറഞ്ഞത്. എന്താണ്? ധർമ്മ സംസ്ഥാപനം തൻ്റെ ലക്ഷ്യമായതുകൊണ്ടാണ് ഇവരെല്ലാവരും ഞാൻ അപ്പം തന്നെ കൊന്ന് നശിപ്പിച്ചതെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് പറ്റി? ആത്യന്തികമായിട്ട് ആത്യന്തികമായിട്ട് സംഭവിച്ചത് ഇന്ത്യയിലെ പുരുഷന്മാരെല്ലാം മരിച്ചുപോയി എന്നുള്ളതാണ്. പിന്നീട് കുരുക്ഷേത്രം ഉണ്ടാകാനുള്ള കുരുക്ഷേത്ര യുദ്ധം ഉണ്ടാകാനുള്ള കാരണം ഇതായിരുന്നല്ലോ.
അതെ
ഈ സമയത്ത് തന്നെ ധർമ്മപുത്രർ ഈ വാക്ക് ലംഘിച്ചിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. പക്ഷേ ധർമ്മപുത്രർക്ക് വാക്ക് ലംഘിക്കാൻ വയ്യ എന്നുള്ളത് ധർമ്മപുത്രരെ സംബന്ധിച്ച ആത്യന്തികമായ സത്യമാണ്, പരമമായ സത്യമാണ് ലംഘിക്കാൻ പാടില്ല എന്നുള്ളത്. അതുകൊണ്ട് അദ്ദേഹം ലംഘിച്ചില്ല. Krishna പരമമായ സത്യം വേറെയാണ്.
വേറെ
ആ അതുകൊണ്ട് ധർമ്മപുത്രരുടെ പരമായ സത്യമല്ല. ധർമ്മപുത്രരുടെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ ചെയ്യാൻ ശക്തനായിരുന്നുവെങ്കിൽ അദ്ദേഹവും വാക്ക് പറഞ്ഞെങ്കിൽ തന്നെ അതവിടെ ലംഘിക്കുമായിരുന്നു. അപ്പോൾ വാക്ക് ലംഘിക്കാനുള്ള എന്താണ് വാക്ക് ലംഘിക്കാൻ വയ്യാത്തത്? വാഗ്ബ്രഹ്മ.
അതാ പ്രശ്നം. അല്ല, നമ്മളൊരു വാക്കൊക്കെ പറഞ്ഞു വെച്ചാൽ അങ്ങ് ലംഘിച്ചാൽ ആ ഞാൻ കൃത്യസമയത്ത് എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു വെച്ച് മുങ്ങിക്കളയുന്ന പോലെ അല്ല അത്. ആ ഏത് വാക്ക് പറഞ്ഞാലും ഭാരതത്തിൻ്റെ സങ്കല്പം വാക്ക് ബ്രഹ്മമാണെന്നാണ്. വാക്കെന്നുള്ളത് ഈ ഊർജത്തിൻ്റെ ശാബ്ദിക രൂപമാണ്, ഊർജത്തിൻ്റെ നാദരൂപമാണ്. അതുകൊണ്ടത് ലംഘിക്കാൻ പാടില്ല. ബ്രഹ്മാലംഘനമാണ് ചെയ്യുന്നത് വാക്ക് ലംഘിക്കുമ്പോൾ. പുരുഷസ്യ വാഗ്രസ,
വാക്ക് രസമാണ്, ആത്മാവ് അല്ല,
ആ രസം എന്ന് വെച്ചാൽ ആത്മാവെന്നാണ് അർത്ഥം, മറ്റേ രസമല്ല. നമ്മൾ നാടകങ്ങളിൽ നിന്നും ആ ആ രസമല്ല, കാവ്യരസമല്ല.
നാടകത്തിലെ രസമല്ല.
പുരുഷൻ്റെ ആത്മാവ്, ആത്മാവെന്ന് വെച്ചാൽ ബ്രഹ്മം, പരബ്രഹ്മം, ലംഘിക്കാൻ പാടില്ല. അപ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ് വാക്ക് ലംഘിക്കുന്നത്. പുരുഷസ്യ വാഗ്രസ വചോ ഋഗ്രസ ഋജ സാമ്നോ രസ സാമ്ന ഉദ്ഗീതോ രസ. ഉദ്ഗീതം ഓങ്കാരം. ആ ഓങ്കാരത്തിൽ നിന്നാണ് എല്ലാ വാക്കുകളും ഉണ്ടായത്, ഓങ്കാരത്തിൽ നിന്നാണ് ഭാഷ ഉണ്ടായത്, ഓങ്കാരത്തിൽ നിന്നാണ് എല്ലാ ശബ്ദങ്ങളും ഉണ്ടായത്. ഓങ്കാരത്തെ അനുകരിച്ചിട്ടാണ് പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും ഒക്കെ ഈ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടത് ലംഘിക്കാൻ പാടില്ല. അപ്പോൾ അത് ലംഘിക്കുന്നത് സർവ്വജീവി നിഷേധമാണ്, വാഗ്ലംഘനം. ഋഗ്വേദത്തിൽ നിന്ന് ഈ ചൊല്ലിയത് ഋഗ്വേദ മന്ത്രമാണ്. ഋഗ്വേദത്തിൽ നിന്ന് ഈ മന്ത്രം പഠിച്ചിട്ടുള്ള ആളാണ് ധർമ്മപുത്രർ. അതുകൊണ്ടാണ് അദ്ദേഹം ലംഘിക്കാത്തത്. ഇത് ഭീമനെ ബാധിക്കില്ല, ഇത് Arjuna നെ ബാധിക്കില്ല, ഇത് നകുലസഹോദരന്മാരെ ബാധിക്കില്ല, ഇത് ആ സഭയിലിരിക്കുന്ന ആരെയും ബാധിക്കില്ല, ഇത് ഇയാളെ മാത്രമേ ബാധിക്കൂ. അതുകൊണ്ട് അയാൾക്കത് ചെയ്യാൻ സാധിക്കില്ല. നമുക്ക് തോന്നും ഇതങ്ങോട്ട് ലംഘിച്ചാൽ എന്താണെന്ന്. ഓ പിന്നെ ഭാര്യയുടെ തുണി അഴിക്കുന്നു, അപ്പോഴാണൊരു ധർമ്മം. കാരണം ഈ തുണിയഴിക്കൽ സനാതനധർമ്മത്തിൽപ്പെട്ടതല്ല. കൊല്ലുന്നത് പോലത്തെ ഒരു പാപമല്ല തുണിയഴിക്കൽ. എന്താണ് രണ്ടാമത് ഉടുക്കാൻ സാധിക്കുന്നതാണ് തുണിയെ
അപ്പോൾ ആപേക്ഷിക ധർമ്മങ്ങൾക്കതീതമായിട്ട് ശാശ്വത സനാതനമായിട്ടുള്ള ഒരു ധർമ്മസങ്കല്പം ഉണ്ടെന്നാണ്
ഉള്ളത്
ഈ ധർമ്മ ധർമ്മപുത്രർക്ക് ഇതെല്ലാം അറിയാം അല്ലേ?
മാഷ് പറഞ്ഞത്.
അറിയാം അറിയാം.
അപ്പോൾ ഈ ജ്ഞാനം എന്ന് പറയുന്നത് കാര്യബാധകമായിട്ടാണ് ഇവിടെ
ഇത് പിന്നെ തൻ്റെ ഭാര്യയായതുകൊണ്ടാണെന്നേ, ആ കാര്യബാധകമല്ല, സ്വാർത്ഥത്തെ ബാധിക്കുന്നതാണ്, കാര്യത്തെ അല്ല. ആ ഇത് നമ്മൾ നേരെ മറിച്ച് ചിന്തിച്ചാൽ മതി. ഇന്നിപ്പോൾ നാം ഇദ്ദേഹത്തിൻ്റെ ഭീരുത്വം കൊണ്ടാണ് അദ്ദേഹം പാഞ്ചാലിയെ അവമാനിച്ച ദുര്യോധനാദികൾക്കെതിരെ പൊരുതാഞ്ഞത് എന്ന് നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ധർമ്മഭീരുത്വം കൊണ്ടാണെന്ന്
ശരിയാ. ആ
അതെ
പറ പറയുന്നുണ്ടല്ലോ. ഇത് ഇദ്ദേഹം ചെയ്തിരുന്നുവെങ്കിൽ നാം പറഞ്ഞേനെ അയാൾ വാക്ക് ലംഘിച്ച ആളാണ്, വാക്കിന് വ്യവസ്ഥയില്ലാത്തവനാണ്, വിശ്വസിക്കാൻ കൊള്ളാത്തവനാണെന്ന് പറയും.
പറഞ്ഞേ.
ഒരു രാജാവ് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? രാജസൂയം ചെയ്ത രാജാവല്ലേ, രാജസൂയം ചെയ്ത രാജാവിന് അങ്ങനെ ചെയ്യാമോ എന്നായിരിക്കും അപ്പോൾ പറയുന്നത്. അപ്പോൾ ഇവനെന്തൊരു പാപിയാണ് എന്ന് ചോദിക്കും. ഇപ്പോൾ ധർമ്മഭീരുവെന്നേ പറയുന്നുള്ളൂ. കുട്ടിക്കൃഷ്ണമാരാരെ പോലെയുള്ള വലിയ നിരൂപകന്മാർ ഇദ്ദേഹം ധർമ്മഭീരുവാണെന്നേ പറയുന്നുള്ളൂ. ഇദ്ദേഹം ദുർബലനായതുകൊണ്ടാണ് ഇത് ചെയ്യാഞ്ഞതെന്ന് പിന്നീട് നാം നാം ഇനി അങ്ങോട്ടാണ് പോകുന്നത്.
അല്ല, ദൗർബല്യമുണ്ടോ?
ഏ ദൗർബല്യമൊന്നും
ദൗർബല്യം ഈ മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ ആദ്യത്തെ ദിവസം ധർമ്മപുത്രർ ഇങ്ങ് പിൻവാങ്ങുകയല്ലേ ചെയ്തത്
ധർമ്മപുത്രർ പിൻവാങ്ങിയില്ലല്ലോ.
യുദ്ധരംഗത്ത് നിന്ന്? ആരെ കൊല്ലം
അത് അത് പിന്നെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആയുധം പോയി, ആ
ആയുധം പോയി.
തേര് പോയി, അത് ദുര്യോധനൻ ഓടുന്നുണ്ട്, Karna ഓടുന്നുണ്ട്, എല്ലാവരും ഓടും.
എല്ലാവരും ഓടുന്നുണ്ട്.
ഈ ഓട ഓട ഓടുകയില്ല. എന്താണെന്നറിയാമോ? നിയമം പാലിക്കാത്തതുകൊണ്ടാണ്.
ആ
ആയുധം പോയാൽ പിന്നെ ഇത് യുദ്ധം ചെയ്യാൻ പാടില്ലേ? അയാളോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ അത് ഗമനിക്കില്ലേ ഒരു യുദ്ധത്തിലേ? ടിക്കറ്റ് എടുക്കുക എടുക്കാതെ യാത്ര ചെയ്യരുതെന്നാണ്.
ആ
ആ എന്ന് വെച്ചാൽ എല്ലാവരും ടിക്കറ്റ് എടുക്കുക ട്രെയിനിൽ. അപ്പോൾ ടി ടി ആർ വരുമ്പോൾ ഓടിയോ ചാടിയോ ഒക്കെ അങ്ങനെ ഒരു ദ്രവ്യം ഉണ്ടല്ലോ ടി ടി ആർ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ
ആ
അതെ, കേരളത്തിൽ ചെയ്യില്ല, വടക്ക് വടക്കേ വടക്കേ
ഏ കേരളത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട് പിടിക്കുന്നു.
ബീഹാറിലാണത് പതിവ്.
ബീഹാറിലാണോ കൂടുതൽ?
അതെ, അവിടെ അവിടെ ഈ ടിക്കറ്റ് എന്ന് പറയുന്നത് അവർക്കൊരു പുതിയ പുതിയ വിവരമാണ്.
വളരെ അപൂർവമായിട്ട്.
അങ്ങനെ ഇടപാടുണ്ടെന്ന് നമ്മൾ പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കും. ഇതിൽ ജനങ്ങളുടേതായിട്ടുള്ള സാധനം ജനങ്ങൾ ഉപയോഗിക്കുന്നു.
അത് ശരി, അത്രേ ഉള്ളൂ, വളരെ സിമ്പിൾ.
അതെ,
ഇപ്പം ധർമ്മശ്രദ്ധ ധർമ്മശ്രദ്ധ എപ്പോഴും വിടാതെ പാലിച്ചുകൊണ്ട് ഒരാൾ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ് അഹിംസാവ്രതം. ഇതാണ് ഗാന്ധിയുടെ അഹിംസാവ്രതം. മഹാഭാരതത്തിന് ഇപ്പോൾ അനേകം വ്യാഖ്യാനങ്ങൾ പല പണ്ഡിതന്മാർ ഗാന്ധിജിയേക്കാളൊക്കെ എത്രയോ വിവിധ തരത്തിലുള്ള മിത്തോളജിയിലും അതുപോലെ ലോക സംസ്കാരങ്ങളിലും ഗാന്ധിജിയേക്കാളും ബുദ്ധിയുള്ളവരും ഒക്കെ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ടല്ലോ. ഇതിലേറ്റവും യോജിച്ച വ്യാഖ്യാനം സാന്ദർഭികമായി ഗാന്ധിജി പറഞ്ഞിട്ടുള്ള വാക്കുകളാണ്. മഹാഭാരത യുദ്ധത്തെക്കുറിച്ച് പല സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന് പറയേണ്ടി വന്നിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിന് ധർമ്മഭംഗമുള്ള ആളല്ല എന്ന് മഹാത്മാഗാന്ധി സമ്മതിപത്രം തന്നിട്ടുണ്ട് ധർമ്മപുത്രർക്ക്. പേര് വരാൻ തന്നെ കാരണം അതല്ലേ. ഇത്രയും ധർമാനുഷ്ഠാനം മറ്റുള്ളവർക്ക് ആർക്കും നിർവഹിക്കാൻ സാധ്യമല്ല. പാളിച്ചകളില്ലെങ്കിൽ പിന്നെ ഗ്രന്ഥം രചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തെങ്കിലും പാളിച്ച വേണം. കാരണം ഈ മാനുഷികതയുടെ പൂർണ്ണത വേണമെങ്കിൽ പാളിച്ചകൾ വേണ്ടി വരും. ആ പാളിച്ചകളാണ് ദ്യൂതവും പിന്നെ അതിന് പിന്നാലെ വന്ന പുനർദ്യൂതവും. അനുദ്യൂതത്തിനും അദ്ദേഹം തറായിരുന്നു കൊടുത്തേ.
അതെ, ഇല്ല,
സാധാരണ നിലയിൽ അങ്ങനെ ചെയ്യില്ലല്ലോ, ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ.
ചെയ്യില്ല.
അപ്പോൾ ഈ ദൗർബല്യമുണ്ട്. പക്ഷേ ഈ ദൗർബല്യമൊന്നും
അതാ ആ മാരകമായ ദൗർബല്യം ഹമർഷ്യ എന്ന് പറഞ്ഞ് ഗ്രീക്കുകാർ പറയുന്ന
ആ ആ ആ ഹമേർഷ്യ
അത് മനുഷ്യർക്കൊക്കെ ഉണ്ടെന്നാണ് ഒരു ട്രാജിക് എറർ.
ആണത്. ആ ആ ട്രാജിക് എറർ ഹമ ഹമേർഷ്യ.
അതെ,
അരിസ്റ്റോട്ടലിൻ്റെ പോയറ്റിക്സിൽ പറയുന്ന ഹമർഷ്യ
പോയറ്റിക്സിൽ
ട്രാജഡിക്ക് ട്രാജഡിയുടെ ഒരു ഘടകമാണ് അത് വേണം.
എന്ന് എന്ന് പറയുന്ന ട്രാ ആ Tragic error.
അപ്പോൾ ശ്രീ
ട്രാജിക് എറർ ഇല്ലെങ്കിൽ ട്രാജഡി ആവില്ല.
അതെ, ഒരു
അത് അവിടുത്തെ സങ്കല്പമാണ്, നമുക്ക് അതല്ല. ഇവിടുത്തെ ദൗർബല്യം അതല്ല കേട്ടോ, വ്യത്യാസമുണ്ട്.
ഇവിടുത്തെ ദൗർബല്യം അതല്ല, അല്ല അതല്ല, മറ്റേതൊരു ദൗർബല്യം തന്നെയാണ്.
ആ ഇവിടുത്തെ ദൗർബല്യം അതല്ല, ആ ഇവിടുത്തെ ദൗർബല്യം അതല്ല. ഇവിടെ ഇത് ഈ ഈ സത്യം ചെയ്യാൻ വേണ്ടി ജീവിതത്തെ ഒരു പരീക്ഷണമാക്കുക. സത്യാനുഷ്ഠാനത്തിന് വേണ്ടിയും ധർമാനുഷ്ഠാനത്തിന് വേണ്ടിയും ജീവിതത്തെ ജീവിതമെന്ന പരീക്ഷണശാലയിൽ സത്യത്തെ സാക്ഷാത്കരിക്കാൻ നടത്തുന്ന നിരന്തരമായ ഒരു യജ്ഞമാണ് ഒരു രാജാവിൻ്റെ ജീവിതം. ഈ സങ്കല്പമുണ്ടോ അരിസ്റ്റോട്ടലിന്? ഇല്ല.
നേരെ മറിച്ചാണെന്ന് തോന്നുന്നു.
ആ ആ
ഹമർഷയ്ക്ക് പകരം ഇവിടെ ബലത്തിൻ്റെയും ശക്തിയുടെയും കേന്ദ്രമായിട്ടാണ് അത്.
ആണ്. അതാണ് ഇത് തമ്മിൽ.
അത് പരാജയത്തിന്, ലൗകികമായ പരാജയത്തിനത്.
നമുക്കിത് സ്ഥൂല ദൃഷ്ടിയിലൂടെ നോക്കുമ്പോൾ അങ്ങനെ തോന്നുമെങ്കിലും
ട്രാജഡിയുടെ വിജയത്തിനത് ആവശ്യമാണ്, ഒരു ബ്ലണ്ടർ വേണം.
വേണം.
അതുകൊണ്ടാണത്. ഹാംലെറ്റിൻ്റെ to be or not to be എന്ന് പറഞ്ഞാൽ അയാളുടെ പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടല്ലോ,
പിന്നെ
അതെ അതെ,
ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുക, അതൊരു ബ്ലണ്ടറാണ്.
അതെ,
അവർക്ക് അതൊരു ബ്ലണ്ടറാണ്.
പിന്നെ
ആര് ചോദിച്ചാലും ഞാൻ എന്തും കൊടുക്കും എന്ന് Karna പറയുന്നൊരു ബ്ലണ്ടറാണ്. അതുകൊണ്ടാണ് Karna ൻ്റെ ട്രാജഡിയായിട്ട് മാറുന്നത്.
അത് അത് ഹമർഷയാണ്, അത് ഹമർഷയാണ്. പക്ഷേ മാ
രണ്ട് വരം വേണ്ട സമയത്ത് ദശരഥൻ കൊടുക്കാതിരുന്നത് ഒരു ബ്ലണ്ടറാണ്.
മാഷ് പറഞ്ഞത് ഹാംലെറ്റിൻ്റെയും Karna ൻ്റെയും ഒക്കെ ഹമർഷയാണ്, അല്ലെങ്കിൽ ദുരന്തഹേതുകമായിട്ടുള്ള ഒരു
ആ
ഒഥല്ലോയുടെ
ദൗർബല്യമാണ്
അത് ട്രാജഡിക്ക് ആവശ്യമാണ്
ഒഥല്ലോയുടേത് ഒഥല്ലോ
ഒഥല്ലോയുടേത്.
വാസ്തവത്തിൽ, അല്ലേ?
ട്രാജഡിക്ക് അത് ആവശ്യമാണ്. പക്ഷേ ധർമ്മപുത്രരുടേത് ഹമർഷ്യ അല്ല എന്നാണ് പറഞ്ഞത്
ആവശ്യമാണ്. പിന്നെ ഈ ട്രാജഡിക്കത് ആവശ്യമായത് എന്താണെന്നറിയാമോ? അത്തരം മാതൃകകളാണ്, അത്തരം രചനാ മാതൃകകളാണ് അദ്ദേഹത്തിന് പഠിക്കാൻ ഗ്രീസിലുണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
അതുകൊണ്ടാണ് നിയമം അങ്ങനെ വന്നത്.
സോഫോ
സോഫോക്ലീസിൻ്റെ നാടകം
ആ ആ
സോഫോക്ലീസിൻ്റെ ഒക്കെ ശരിയാണ്.
സോഫ
അത് അങ്ങനത്തെ നാടകങ്ങൾ വന്നതുകൊണ്ടാണ്, അവരുടെ സംസ്കാരം അങ്ങനത്തേതായതുകൊണ്ടാണ്.
അങ്ങനെയാണ്. ഹിംസാത്മകമായ ഒരു സംസ്കാരത്തിൽ അത്തരത്തിലുള്ള പ്രവൃത്തി.
പിന്നെ അവരുടെ നായകനാരാണ്? അവരുടെ നായകൻ സാഹസികനാണ്. എന്ന് വെച്ചാൽ ദുര്യോധനനാണ് അവരുടെ നായകൻ. അക്കിലീസ്, ഇലിയഡിലെ നായകനായ അക്കിലീസ് ദുര്യോധനനെ പോലത്തെ ഒരാളാണ്, അല്ല അല്ലാതെ ധർമ്മപുത്രനെ പോലത്തെ ആളല്ല, രാമനെ പോലത്തെ ആളല്ല, ശിബിയെ പോലത്തെ ആളല്ല, രന്തിദേവനെ പോലത്തെ ആളല്ല.
അല്ല
പിന്നെ ഹെർക്കുലീസ്, ഭീമൻ്റെ മാതിരിയുള്ള ഹെർക്കുലീസും ഉണ്ട്.
ആ പക്ഷേ ഭീമന് ധർമ്മബോധമുണ്ട്, ഹെർക്കുലീസിന് അതില്ല. ഭീമൻ പറയുന്നത് ക്ഷത്രിയ ധർമ്മമാണെന്ന് യുദ്ധം ചെയ്യുന്നത്, പിന്നെ എന്തിനാ നിങ്ങൾ പഠിക്കണമെന്നാണ്. അല്ല, ധർമ്മരഹിതമായി പ്രവർത്തിക്കാൻ ഭീമനും താല്പര്യമില്ല.
ഇല്ല,
ആ ചിലപ്പോൾ ചതിച്ചു കൊല്ലേണ്ടത് ക്ഷത്രിയൻ്റെ ധർമ്മമായിട്ട് വരും, അതുകൊണ്ട് ചതിച്ചു കൊല്ലണമെന്നാണ് ഭീമൻ പറയുന്നത്.
അത്.
ഇത് കാട്ടിൽ വന്ന് ഒളിച്ച് താമസിക്കുന്ന മുനിമാരാണ്. ഇത് സംസാ സാംസാരിക ജീവിതത്തിൽ നിന്ന് ആ സാംസാരിക ജീവിതത്തിൻ്റെ ബാധ ഏൽക്കാതിരിക്കാൻ വേണ്ടി മുനിമാരാണ് കാനനത്തിലും താമസിക്കുന്നത്, രാജാക്കന്മാരല്ല.